Welcome back to the Hunger Traveller. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കിയാലോ. ഈ പയറിൻ്റെ തോരൻ എത്ര പേര് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതാണ് ചതുരപ്പയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആദ്യം എങ്ങനെയാണ് നന്നാക്കണേന്ന് ഞാൻ പറയാം. അതായത് ഇത് നന്നായിട്ട് മൂക്കുന്നതിന് മുമ്പ് നമുക്കിത് പൊട്ടിച്ചെടുക്കണം. കണ്ടോ, ഇതിങ്ങനെ ഇളം പോലെ, അതായത് നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഒടിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് ഒടിഞ്ഞു വരില്ലേ, അതേപോലത്തെ സ്റ്റേജിലാണ് നമുക്കിത് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള പയർ നല്ല മൂത്തതാണ്. കണ്ടോ, ഇത് ഒന്ന് ഒടിയാനും ബുദ്ധിമുട്ടാണ്, ഇതിനിങ്ങനെ ഞാരുകളും കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഈ നല്ലോണം മൂത്തിട്ടുള്ള പയറാണെങ്കിൽ ഒന്ന് വേവാനായിട്ട് ഇത്തിരി പാടുപെടും. അപ്പോൾ എപ്പോഴും നമ്മൾ മൂപ്പ് കുറവുള്ള ചതുരപ്പയർ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡിലുള്ള ഞാരുകളുണ്ടല്ലോ, അതാദ്യം നമുക്ക് എടുത്ത് കളയണം. അപ്പം മൂക്കാത്ത അധികം മൂക്കാത്തതാണെങ്കിൽ വലിയ രീതിയിൽ നാരുകൾ ഉണ്ടാവില്ല. നല്ലോണം മൂത്തതാണെങ്കിലാണ് നാരുകൾ കൂടുതലുണ്ടാവുള്ളൂ. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അരിയാം. ഞാൻ ദാ ഇതേപോലെയാണ് അരിഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വളരെ കുഞ്ഞിതായിട്ടോ അരിഞ്ഞെടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ കുറച്ചൊന്ന് ചെറുതാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് മുഴുവൻ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് കഴുകി വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇനി നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് രണ്ട് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. ഞാനിവിടെ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഈ വെള്ളമുളകിന് ഇത്തിരി എരിവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു ഒന്നര പിടി തേങ്ങ ചിരവിയതും കൂടി ഇട ഇടുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു മുപ്പത് സെക്കൻഡ് വഴറ്റിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചതുരപ്പയർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇത് അടച്ചു വെക്കുമ്പോൾ തന്നെ ഈ തേങ്ങയിലത്തെയും ഈ ചതുരപ്പയറിലത്തെയൊക്കെ വെള്ളം ഇറങ്ങും. ഇതാ കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വെന്തോന്നും കൂടെ നോക്കണം കേട്ടോ. അപ്പം നമുക്കിത് കൈ കൊണ്ട് പിടിച്ചു നോക്കുമ്പോൾ തന്നെ ഇത് വെന്തോന്ന് അറിയാം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. കണ്ടോ, അപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി തുറന്ന് വെച്ച് വേവിച്ച് അതിലേക്ക് ഏറ്റവും അവസാനം വെള്ളം വറ്റി വരുമ്പോൾ ഏറ്റവും അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. നമ്മളുടെ chathurapayar thoran റെഡിയായി. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇത് ചില ആൾക്കാർ ചെറുപയറിൻ്റെ കൂടെ ഒക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.